അപ്പോൾ നമ്മൾ അടുത്ത പീച്ചിങ്ങ നമ്മളിത് വിളവെടുക്കുകയാണ് കേട്ടോ. ഗൈസ് നോക്കി, കിട്ടില്ല പീച്ചിങ്ങ. ഇനി നമുക്ക് അടുത്ത് എടുക്കാൻ പോവാം. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാലേ നമ്മൾ നമ്മളുടെ ചെടികളുടെ അപ്ഡേഷനൊന്നും കുറേ നാളായിട്ട് കാണിച്ചിട്ടില്ല. അപ്പം നല്ല രീതിയിൽ കായ്കനികളൊക്കെ ഉണ്ടായിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങളേ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തിയിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കിട്ടാലാ വാ. അപ്പോൾ ഗൈസ്, നമ്മൾ കാലത്തന്നെ നനച്ചിട്ടൊക്കെ കഴിഞ്ഞിട്ടാ, എല്ലാതും നനച്ചിട്ടുണ്ട്, അത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളുടെ കായ്ക്കനികളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം ഗൈസ്. അപ്പം നമ്മളുടെ ഇതിൽ തഴച്ചു വളർന്നത് ഈ ഒരു പീച്ചിങ്ങയാണ് കേട്ടോ. പീച്ചിങ്ങ ഒരുപാടുണ്ട് കേട്ടോ. ഇവിടെ രണ്ട് പീച്ചിങ്ങ നിൽക്കുന്നുണ്ട്. അതുപോലെ പീച്ചിങ്ങയുടെ ചെറിയ ചെറിയ ഇതുകളൊക്കെ ഉണ്ടായിട്ട് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ നമ്മൾ ഉള്ളിലേക്ക് പോകുമ്പോഴേ ഇത് ആ ഭാഗത്തുണ്ട ഒരുപാട് പീച്ചിങ്ങകൾ ഉണ്ടായി നിൽക്കുന്നതായിട്ട് കാണാൻ പറ്റും. ഞാൻ കറക്റ്റായിട്ട് കാണിച്ചു തരാവേ എങ്ങനെയാണെന്ന് വെച്ചിങ്ങനെ ഇതൊരു പീച്ചിങ്ങയാണ് കേട്ടോ. അതിന്റെ ഉള്ളിൽ കണ്ട ഇതും ഒരു പീച്ചിങ്ങയുടേതാണ്. അതിന്റെ ഉള്ളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെ രണ്ട് മൂന്നെണ്ണമായിട്ട് കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ ഇവിടെയും വലുതൊരെണ്ണം നിൽക്കുന്നതായിട്ട് കാണാൻ പറ്റും. പിന്നെ ഇത് ആ ഭാഗത്ത് കണ്ട ചെറുതുകൾ നിൽക്കണ കണ്ട ഗൈസ്. അപ്പോൾ അതാണ് എന്താ കണ്ട, ഇത് ചെറുതകളാണ് കണ്ട. അവിടെ നിരവധി പീച്ചിങ്കായകൾ ചെറുത് ചെറുതായിട്ട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മളിത് ഇങ്ങോട്ട് വരുമ്പോൾ കാണാം ഇതിലൊരു പീച്ചിങ്ങ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് പീച്ചിങ്ങ കായകൾ നമ്മൾ ഈ ഒരു തോട്ടത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മൾ ഈ ഭാഗത്ത് വരുമ്പോൾ കണ്ട തൊട്ടടുത്ത് തന്നെ ഉണ്ട് കേട്ടോ ഗൈസ്. അതുപോലെ തന്നെ നമ്മളുടെ പാവയ്ക്ക, അതായത് കയ്പ്പയ്ക്ക അതുപോലെ തന്നെ ഇതാ ഉണ്ടായിട്ടുള്ളത് ഞാൻ കാണിച്ചു തരാവ്. ഇതിലൊരു കയ്പ്പയ്ക്ക ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ എന്റെ ഉള്ളിൽ കണ്ട ഒരു കയ്പ്പയ്ക്ക, ഇതൊരു കയ്പ്പയ്ക്ക ഉണ്ട്. അതിന് ശേഷം നോക്കിയേ അങ്ങോട്ട് നോക്കുമ്പോൾ കുറച്ച് വലിയ കയ്പ്പയ്ക്കയാണ്. അപ്പോൾ നമുക്ക് കമ്പിൽ കമ്പിൽ കയ്പ്പയ്ക്കകൾ ഉണ്ടായിട്ട് നിന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ കയ്പ്പയ്ക്ക നല്ല മാതിരി നമുക്ക് ഗ്രോ ആയിട്ട് വരുന്നുണ്ട് കണ്ട. ഇതാണ് കയ്പ്പയ്ക്ക കണ്ട. ഇതും ചെറിയ ചെറിയ കയ്പ്പയ്ക്കകൾ ഇതാ ഇതിൽ മുട്ടിട്ടിട്ട് തുടങ്ങിയിട്ട് വരുന്നുണ്ട് കേട്ടോ. കണ്ട ഗൈസ് നോക്കി, ഇതും ഒരു ചെറിയ കയ്പ്പയ്ക്കയാണ് കണ്ട. ഇതും കണ്ട. അതുപോലെ തന്നെ നമ്മളുടെ കയ്പ്പയ്ക്ക മുകളിലേക്ക് പോയാൽ നല്ല വലിയൊരു കയ്പ്പയ്ക്കയുടെ ഇതാണ് നിൽക്കുന്നത് കണ്ട. ഇതിന്റെ ഉള്ളിൽ കാണുന്നുണ്ടാവും. അതുപോലെ ഇത് അടിയിലേക്ക് വരുമ്പോഴും കാണാനായിട്ട് സാധിക്കും കേട്ടോ.
ഗൈസ്, അപ്പോൾ നമ്മൾ ഒരുപാട് കയ്പയ്ക്കാളും അതുപോലെ പീച്ചിങ് കായകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ നമ്മൾ അടുത്ത അപ്ഡേഷൻ എന്ന് പറയുന്നത് കാണിച്ചു തരാവേ. ഗൈസ്, നമ്മൾ അടുത്ത് ഉണ്ടായുള്ളത് നമ്മളുടെ പയറാണ് കേട്ടോ. പയർ നോക്കിയാൽ ഇത്രത്തോളം വലുതായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ആ കയറ് കെട്ടി കൊടുത്തതിന് മുകളിലേക്ക് പോയിട്ടുണ്ട്. ഇപ്പുറത്തും കണ്ടില്ലേ, ആ പയർ നോക്കി നല്ല രീതിയിൽ ഉണ്ടായിട്ട് നിൽക്കുന്നുണ്ട്. ഇത് നമ്മളുടെ കുക്കുംബർ കേട്ടോ. കുക്കുംബറിന്റെ അപ്ഡേഷനിൽ നമ്മൾ കാണിച്ചു തരാവേ. കുക്കുംബറിൽ അടിയിൽ ഉണ്ടായിരിക്കണായിട്ട് കാണാൻ പറ്റും. കണ്ടാ, കുക്കുംബറാണ് കേട്ടോ ഉണ്ടായിരിക്കുന്നത്. കണ്ടാ ഗൈസ്, അതൊരു കുറച്ചുകൂടി വലിയ കുക്കുംബറാണ്. പിന്നെ നമ്മളുടെ കായ്പൂവായിട്ട് കുക്കുംബർ ഇത് ഇവിടെ നിന്നായിരുന്നു. ഇതാണ് കായ്പൂവ് എന്ന് കണ്ട, കുക്കുംബറിന്റെ കായ്പൂവാണ് നോക്കുന്നത്. പിന്നെ നമ്മളിത് ഇതിന്റെ ഉള്ളിലേക്ക് ഗൈസ്, അതുപോലെ തന്നെ നമ്മളെ തണ്ണിമത്തൻ ഇത് നല്ല രീതിയിൽ വലുതായി വന്നു. നമ്മൾ അന്ന് കണ്ട തണ്ണിമത്തല്ലേ, അത് നല്ല രീതിയിൽ വലുതായി വന്നിട്ടുണ്ട് കേട്ടോ. കാണിച്ചു തരാം. ഈ ഒരു ഭാഗത്തായിരുന്നു അത്. നോട്ടെ, ഇവിടെ തന്നെയാണ് കേട്ടോ. ഗൈസ് നോക്കി, നമ്മളെ തണ്ണിമത്തനാണ് ഈ കാണുന്നത്. കണ്ട, ഈ ഭാഗത്ത് കണ്ട നല്ല മധുരം ഉണ്ടായിട്ടുണ്ട്. പിന്നെ നമ്മളുടെ ചെരവക്കായ ഉണ്ടല്ലേ, ചെരവക്കായ കായ്പൂവൊക്കെ ഉണ്ട്. കാരണം നമ്മളെ ചെരവക്കായുടെ കായ്പൂ കണ്ട അങ്ങനെ കമ്പിൽ കമ്പിലുണ്ട്, നാശമായി പോകുന്നുണ്ട് കേട്ടോ. ഗൈസ്, അപ്പം നമ്മളുടെ ചെടികളൊക്കെ കായ്പൂട്ടുണ്ട്. പക്ഷെ ഒരു വിഷമമുള്ളത് നമ്മളെ പടവല ഇതുവരെ കായ്പൂവുണ്ട്, അത് ഉണങ്ങിപ്പോവാണ്. ചെറുതുണ്ടാവണല്ലോ, പിന്നെ പൂവാണ് ചെയ്യുന്നത്. മറ്റ് വലിയ വലിയ പൂക്കൾ ഉണ്ടാവുന്നുണ്ട്, പക്ഷെ നമുക്കതൊന്നും കായ കറക്റ്റായിട്ട് പിടിക്കുന്നില്ല. പക്ഷെ ബാക്കിയൊക്കെ നല്ല രീതിയിൽ കായ്പൂ ഉണ്ടാവുന്നുണ്ട്. പിന്നെ നമ്മളുടെ അമര മുകളിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ, പന്തലായിട്ട്. ഗൈസ് നോക്കിയാൽ നമ്മളുടെ അമരപ്പയറിന്റെ ആ ഒരു ഇത് മുകളിലേക്ക് പോയിട്ടുണ്ട്. ഇപ്പുറത്തും അതിന് പാകമായി തുടങ്ങിയിട്ടുണ്ട്. ഗൈസ്, അപ്പം നമ്മളുടെ കുമ്പളങ്ങി അതുപോലെ തന്നെ നമ്മളുടെ ചെരവക്കായയുടെ ആ ഒരു സെക്ഷനാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നോക്കി, ഒരുപാട് ഇങ്ങനെ പടർന്നു പോയിട്ടുണ്ട്, ഒരെണ്ണം മുകളിലേക്ക് പോയിട്ടുണ്ട്. ചെരവക്കായ മുകളിലേക്ക് കണ്ട ഗൈസ്. അതുപോലെ തന്നെ നമ്മൾ ചെടി മുരിങ്ങ കണ്ട നല്ല രീതിയിൽ മുകളിലേക്ക് വന്നിട്ട് കണ്ട, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇനി ഇതിന്റെ കൂമ്പ് അറുത്ത് നുള്ളണം, അല്ലെങ്കിൽ മുകളിലേക്ക് മുകളിലേക്ക് പോകും. സംഭവം നോക്കി ഇത്ര ഉണ്ട്. ഇതിന്റെ തണ്ടൊക്കെ നോക്കി ഇത്ര വണ്ണത്തിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇപ്പുറത്ത് നമ്മൾ അടിവളം ഇട്ടിട്ട് സെറ്റാക്കിയ നമ്മളുടെ ചെടി മുരിങ്ങ നോക്കി, അതും നല്ല രീതിയിലാണ് വലുതായി വരുന്നത് കേട്ടോ. കണ്ട, സെറ്റായിട്ട് വരുന്നുണ്ട്. പിന്നെ നമ്മളുടെ മിളകളാണ് കാണുകൊണ്ടിരിക്കുന്നത്. മിളകളിൽ 3 മിളക് നോക്കി നന്നായി പഴുത്തുണ്ട്. 1, 2, അതുപോലെ തന്നെ 3. ഇതിപ്പോൾ പൊട്ടിക്കുന്നില്ല, നമുക്ക് കറിക്കൊക്കെ ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമ്മൾ പൊട്ടിക്കുള്ളൂ കേട്ടോ. പിന്നെ ഇതിൽ കായ്പൂവും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല. ഇത് ഇങ്ങനെ തന്നെയാണ് നിൽക്കുന്നത് കേട്ടോ. അതിന് വേറെ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ പാവയ്ക്കൊക്കെ തൈ ചെറിയ ചെറിയ ഇതൊക്കെ നമുക്ക് ഇത് ഇവിടെ ഉണ്ടായി നിൽക്കുന്നതായിട്ട് കാണാൻ പറ്റും. ഈ കടക്ക ഭാഗത്ത് തന്നെ നമ്മൾ പാവയ്ക്കൊക്കെ ഉണ്ടായിരിക്കുന്നത് കണ്ടാ, ഇതിലൊരു പാവയ്ക്ക ഉണ്ടായിരിക്കുന്നത്.
അങ്ങനെ നമ്മളുടെ പാവയ്ക്കും അതുപോലെ തന്നെ നമ്മളെ പീച്ചിങ്ങ നല്ല മാതിരി ഗ്രോ ആയിട്ട് നിൽക്കുന്നത് കേട്ടോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗൈസ്, വേറെ കാര്യം എന്താ വെച്ചാൽ നമ്മൾ ഈ പന്തലിൻ്റെ അടിയിൽ നിന്നാലേ നല്ലൊരു കൂളിങ്ങാ. കാരണം നോക്കിയാൽ മുകളിലേക്കൊക്കെ നിറച്ച് ഇലകളും കാര്യങ്ങളൊക്കെ വന്നിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ നോക്കിയാൽ ഈ ഒരു പന്തലിന്റെ അടിയിൽ നിന്ന് കഴിഞ്ഞാൽ നല്ല കൂളിംഗ്. ഇവിടെയൊക്കെ ശരിക്കും കാട്ടിലൊക്കെ ഇട്ട് കിടക്കുക കഴിഞ്ഞാൽ അടിപൊളിയായിട്ടാ, നല്ലൊരു വൈബാണ്. നോക്കിയേ ഇതിൻ്റെ അടിയിലേക്ക് നല്ല രീതിയിൽ വളർന്നു വന്നേക്കുന്നുണ്ട്. ഗൈസ്, നമ്മള് അതുപോലെ തന്നെ നമ്മളെ പപ്പായ നിൽക്കണണ്ട ഇതിന്റെ ബാക്കിൽ നമ്മളൊക്കെ പപ്പായകൾ ഉണ്ടായേക്കണ നോക്കിയാൽ പൂവൊക്കെ ഇട്ടിട്ടുണ്ട്, പൂവിലൊക്കെ കായകളുണ്ട് കണ്ട. നല്ല രീതിയിൽ അതും സെറ്റായിട്ട് വരുന്നുണ്ട്. നമ്മളുടെ ഈ ഒരു ചീര, അതായത് നമ്മളുടെ ചായ മാംസ പൊട്ടിക്കാതെ സെറ്റപ്പായിട്ടുണ്ട്. എന്തായാലും നമുക്കൊരു ദിവസം പൊട്ടിച്ച് ഉപ്പേരി വെക്കണം കേട്ടോ. തോരൻ വെക്കുന്ന ഒരു വീഡിയോ നമുക്ക് ചെയ്യാം. അതുപോലെ തന്നെ നമ്മളുടെ ഈ ഒരു മുളകിൻ്റെ അടിയിലേ അതെ ഇത് കണ്ട ഈ വള്ളിയായിട്ട് പോയുള്ളതെന്ന് അറിയും. ഇതാണ് കോവയ്ക്കാട്ടാ. കോവയ്ക്കയുടെ തണ്ട് പൂജിട്ടുള്ളതാണ്. നല്ല രീതിയിൽ ഉണ്ടായിട്ട് വരുന്നുണ്ട്. അപ്പൊ എന്തായാലും നമുക്കിനി വിളവെടുപ്പ് തുടങ്ങാം ഗൈസ്. അപ്പൊ നമ്മളെ വിളവെടുക്കാനായിട്ട് പോകണ്ട. നമ്മൾ കുറച്ച് പീച്ചിങ് അതുപോലെ തന്നെ ആ 3 മുളകില്ലേ അത് പൊട്ടിച്ചെന്ന് പറഞ്ഞു. എന്തെങ്കിലും കറിക്ക് മുളക് നമുക്ക് ഉപയോഗിക്കാം ഗൈസ്. അപ്പൊ നമ്മളത് വിളവെടുക്കാനായിട്ട് പോവാണ്. നമ്മളുടെ പച്ചമുളക് ഒന്ന് പഴുത്തത് മാത്രം നമ്മൾ പൊട്ടിക്കണുള്ളൂ കേട്ടോ. ഈ മൂന്നെണ്ണല്ലേ നമ്മൾ കണ്ടിട്ടുള്ളത്. ആ മൂന്നെണ്ണം നമ്മളത് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഈ മൂന്നെണ്ണം നമ്മൾ ഫസ്റ്റ് വിളവെടുത്തുള്ളത്. എങ്ങനെയുണ്ട് സംഭവം? അതുപോലെ തന്നെ നമുക്ക് ഏകദേശം ഒരു 4 പീച്ചിങ്ങ കായ നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് നമ്മളുടെ ആദ്യത്തെ പീച്ചിങ്ങ കട്ട് ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ ഗൈസ്. നോക്കിക്കോ, ബമ്പോ ചേട്ടല്ല അമ്മ. ഗൈസ്, അപ്പോൾ നോക്കിയത് ഇതാണ് നമ്മുടെ പീച്ചിങ്ങ. അതായത് ചേട്ടനില്ലാത്ത കാരണം നമുക്കിത് ക്യാമറയും ഈ പൊട്ടിക്കുന്നതും കൂടി ചെയ്യാനായിട്ട് പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്ത പീച്ചിങ്ങ നമ്മളിത് വിളവെടുക്കുകയാണ് കേട്ടോ ഗൈസ്. ഗൈസ് നോക്കി കിട്ടില്ല പീച്ചിങ്ങ. ഇനി നമുക്ക് അടുത്ത് എടുക്കാൻ പോവാം ഗൈസ്. അതുപോലെ തന്നെ നമ്മുടെ ഈ രണ്ട് പീച്ചിങ്ങില്ലേ വലുത്, നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണേ. സംഭവം നോക്കിയാൽ നല്ല വലിപ്പം വെച്ചു, പക്ഷേ മൂത്തിട്ടൊന്നുമില്ല, ചള്ളാണ് കേട്ടോ. അപ്പോൾ ഇത് വലിപ്പമുണ്ടെന്നുള്ള സംഭവം നമ്മൾ നല്ല രീതിയിൽ അടിവളമിട്ട് ചെയ്യണ കാരണം കേട്ടോ എത്രയും ഇതിലായിട്ട് കിട്ടുന്നുണ്ട് ഗൈസ്. അപ്പം നമ്മൾ ഏകദേശം ഈ ഒരു രണ്ടെണ്ണം അതുപോലെ തന്നെ ഈ രണ്ടെണ്ണം കൂടിയിട്ട് 4 പീച്ചിങ്ങ നമുക്ക് വിളവെടുത്തിട്ടുണ്ട് കേട്ടോ. സംഭവം നോക്കിയാൽ അത്യാവശ്യം ഹൈ നീളമുണ്ട്, പക്ഷെ ഇത് ചള്ളാണ് കേട്ടോ. നല്ല രീതിയിൽ അടിപൊളിയായിട്ട് കിട്ടി. പക്ഷെ നമുക്ക് ഇനിയും ഉണ്ട്, പക്ഷെ നല്ല ചള്ളാണത്. അത് പൊട്ടി ചിലപ്പോൾ കറി വെച്ച് കഴിഞ്ഞാൽ ആകെ അളിഞ്ഞു പോകും. അപ്പം നോക്കി ഈ ഒരു സാധനം നോക്കി അടിപൊളിയായിട്ട് നമുക്ക് അത്യാവശ്യം വലുപ്പത്തിലുള്ളത് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പം നമുക്ക് ഇന്നത്തെ വിളവെടുപ്പാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് എത്രയും പീച്ചിങ് കിട്ടിയിട്ടുണ്ട്. പിന്നെ 3 പച്ചമുളക് നമ്മൾ പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതോ പഴുത്തു, അപ്പം അത് കാരണം പൊട്ടിച്ചിട്ടാ ഗൈസ്. അപ്പം നമ്മളെ അമ്മയ്ക്ക് നമ്മളുടെ സാധനങ്ങളൊക്കെ കൊടുക്കണം, അതായത് പൊട്ടിച്ച് നമ്മളെ വിളവെടുപ്പൊക്കെ കൊടുക്കണം കേട്ടോ.
അപ്പം നമുക്കിതൊക്കെ കറി വെച്ച് കഴിക്കാം. അതാണ് ഇപ്പം ചെയ്യാൻ പറ്റുള്ള ഒരു കാര്യം. അപ്പോൾ ഗൈസ്, ഞാൻ എന്താ പറയാന്ന് വെച്ചാലേ, നിങ്ങൾ ഇതേപോലെ തന്നെ ഒരു പച്ചക്കറി ഒരു കൃഷിയൊക്കെ നമുക്ക് വീട്ടിലേക്കുള്ള നല്ല ഹൈജീനിക് ആയിട്ടുള്ള പച്ചക്കറികളൊക്കെ കഴിച്ച് അടിപൊളിയായിട്ട് ജീവിക്കാട്ടാ. അതുപോലെ തന്നെ ഇതൊക്കെ ഇപ്പൊ ഉണ്ടാവുന്നതും കാണാനൊക്കെ ആയിട്ട് നമുക്ക് ഓരോ ദിവസം ചെല്ലുമ്പോഴൊക്കെ നമുക്കൊരു ക്യൂരിയോസിറ്റി, അതായത് നമുക്ക് നമ്മൾ ഉണ്ടാക്കിയ ഒരു സംഭവം അതിന്റെ പൂവിടുന്നതും കായിടുന്നതും കായ്പൂവിടുന്നതും ഒക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അതുപോലെ തന്നെ അതൊക്കെ നശിച്ചു പോകുമ്പോഴും നമുക്ക് അതിനുള്ള വിഷമവും കാര്യങ്ങളൊക്കെ വരും കേട്ടോ. അപ്പോൾ നോക്കിയേ, നല്ല രീതിയിൽ സെറ്റായിട്ട് നമ്മളുടെ ഇത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും നമ്മളുടെ പീച്ചിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കൊരു വിഷമം നിൽക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് നമ്മളുടെ പടവലം ഒന്നും സെറ്റായിട്ടില്ല. പടവലം ഇങ്ങനെ പടർന്നു പോയെന്നല്ലാണ്ട് നമുക്കൊരു കായ്പൂ പോലും ഇട്ടിട്ടുണ്ട് കായ്പൂ, പക്ഷെ അത് പ്രോപ്പറായിട്ട് വരുന്നില്ല. എന്താണെന്നറിയില്ല. അപ്പോൾ അതിനെന്തെങ്കിലും വേറെ എന്തെങ്കിലും ചെയ്യാമെന്ന് അറിയൂല. അപ്പം നമ്മളുടെ പാവയ്ക്കും അതുപോലെ തന്നെ നല്ല രീതിയിൽ പോകുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ ചിരവക്കായ അല്ല പീച്ചിങ്ങ, ഓക്കെ സോറി പീച്ചിങ്ങയാണ്. പീച്ചിങ്ങ നല്ല രീതിയിൽ പോകുന്നുണ്ട്. അപ്പം ചിരവക്കായൊക്കെ നല്ല രീതിയിൽ ഉണ്ടാവുന്നുണ്ട്. നമുക്ക് കുക്കുമ്പറും സെറ്റായിട്ട് വരുന്നുണ്ട്. അതുപോലെ തണ്ണിമത്തനും സെറ്റായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പം അതൊന്നും വലുതായിട്ടില്ല, അത് വിളവെടുപ്പാനുള്ള സെറ്റപ്പ് ആയിട്ടില്ല. ആകുമ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ് നോക്കിയേ, എങ്ങനെയുണ്ട് നമ്മളുടെ ഈ ഒരു പച്ചക്കറി കൃഷി, അതുപോലെ തന്നെ വിളവെടുപ്പും കാര്യങ്ങളൊക്കെ. നമ്മൾ ഉണ്ടാക്കിയ മുതലിങ്ങനെ വിളവെടുത്ത് നമ്മളെ കൈ കിട്ടുമ്പോൾ ഒരു സുഖം അതുപോലെ സന്തോഷമൊക്കെ ഒന്ന് വേറെ തന്നെ കേട്ടോ. അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളൂ കേട്ടോ. അപ്പോൾ ഗൈസ് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതിനും പുതിയ പുതിയ ടെക് വീഡിയോസുകൾ അതുപോലെ തന്നെ ഇതേപോലെ വ്ളോഗ് വീഡിയോസുകളൊക്കെ നമ്മുടെ ചാനലിൽ ഉടനെ വരുന്നതായിരിക്കും മുഴുവനായിട്ട്. അപ്പോൾ അത് കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.